എന്തപ്പ ഈ ഗഹനമായിട്ട് ഇങ്ങനെ വായിക്കണത്?
ഇല്ല, ഞാൻ ഈ രാവിലെ എണീറ്റാ പത്രത്തിലെ ക്ലാസിഫൈഡ്സ് ഒക്കെ ഒന്ന് നോക്കും.
ആ
എന്തേലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് തൂങ്ങാമല്ലോ രാവിലെ.
ഔ, അതിപ്പോ ഇജ്ജ് ഇത് നോക്കിയില്ലെച്ചെങ്കിൽ ജമിലൊക്കെ തൂങ്ങും.
വീടും സ്ഥലവും കുറഞ്ഞ വിലക്ക് വിൽപ്പനയ്ക്ക്.
ഇതിനാ എന്നിട്ട് ഇജ്ജല്ലേ പറഞ്ഞപ്പോ ഒരു കച്ചവടം നടക്കണില്ലാന്ന്.
ഇല്ല, ആ ഫോൺ നമ്പറിലോട്ടൊന്ന് വിളിച്ചാലേ അതൊന്ന് തൂങ്ങാലോ.
ആ, അവരുടെ വട്ടം ചിറ്റിക്കാലോ അല്ലേ?
പണയത്തിലിരിക്കുന്ന സ്വർണം എടുത്ത് വിൽക്കുവാൻ സഹായിക്കുന്നു. അല്ല, അപ്പോൾ വേറെ ആരെങ്കിലും പണയം വെച്ചാലും നമുക്ക് എടുക്കാൻ പൈസ തരുമോ?
വേറെ വല്ലവരും പണയം വെച്ചതാ നമ്മളെടുത്ത് കൊടുക്കേ?
ആ പിന്നെ അപ്പോൾ ഇവർക്കെന്താ നേട്ടത് പണയത്തിൽ?
എന്തിനാ? എടാ അത് അങ്ങനല്ല. ഇപ്പൊ പണയം വെച്ചിട്ട് ഇപ്പൊ കുറച്ചും കൂടി കാശ് ആവശ്യമുണ്ടെന്ന് വിചാരിക്കും.
ആ
നമ്മളാണെങ്കിൽ നമ്മുടെ സ്വർണ്ണമൊക്കെ പണയം വെക്കുകയും ചെയ്ത്.
ആ
അപ്പൊ അത് ഒന്നും ഇങ്ങോട്ട് എടുത്ത് മറച്ച് വെക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ കായ് ഇത് എടുക്കാൻ വേണ്ടേ?
ആ അപ്പോൾ ആ കാശ് അവർ തരും.
ആദ്യം പ ആ ആദ്യം പണയം വെച്ചത് ഇങ്ങോട്ട് എടുക്കാൻ കാശില്ലാത്ത ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാരുടെ സഹായം തേടും.
ആ ആ
അപ്പൊ അവരത് ആദ്യം എടുക്കാനുള്ളത് കാശ് കൊടുക്കും. എന്നിട്ട് അത് എടുത്തിട്ട് രണ്ടാമത് ഒന്നും കൂടി അതിനേക്കാൾ കൂടുതൽ കാശിന് വെക്കും.
ആണോ? അപ്പോൾ ഈ കാശ് കൊടുത്തവർക്ക് എന്താ നേട്ടം അത്?
അവരതിന്റെ കമ്മീഷൻ വാങ്ങും, അല്ലാണ്ട് എന്താ അവരെ ഒന്നും കൂടി കടത്തിലാക്കാനുള്ള ആൾക്കാരാ അവര്.
ആ ആ അതിന് വേറെ ഭാഷയാണ് പറയണതാ.
ആ, എന്നിട്ട് സഹായിക്കുന്ന പറയണത്.
ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ പരീക്ക.
ഏ
ഈ നമ്മുടെ വാസൂട്ടി പണിക്ക് വിളിച്ചാൽ സമയമില്ല സമയമില്ലെന്ന് പറയണല്ലേ.
ആ
ദേ എന്തോ സമയം കൂടുതൽ കിട്ടണ എന്തോ ഒരു ഗുളിക ഇറങ്ങിയിട്ടുണ്ട് സമയക്കുറവിന്.
എടാ നമുക്കത് അതിൻ്റെ നല്ലത്. ഈ വേറെ വല്ല വാർത്ത ഉണ്ടെങ്കിൽ വായിക്കുക.
ആ
അല്ല, വാസുട്ട കാര്യം പറഞ്ഞപ്പാ ഓനക്ക് സമയം ഉണ്ടാവുക ഇല്ലാതിരിക്കുക ചെയ്യട്ടെ. ഇവനിപ്പോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പണിക്ക് ഇരുത്തണ്ടേ, ഒരു വർക്ക്ഷോപ്പ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്.
വർക്ക്ഷോപ്പിൻ്റെ ഞാൻ ആ പോളിയേട്ടനെ പറഞ്ഞല്ല,
ഈ പറഞ്ഞില്ലല്ലോ. ഈ പറഞ്ഞ അതിന്റെ അഡ്വാൻസിന്റെ കാര്യങ്ങൾ സംസാരിക്കാന്നല്ലേ.
ഞാൻ ചെന്ന് സംസാരിച്ച് ഞാനൊരു മൂന്നാല് വട്ടം അവനോട് പറയുകയും ചെയ്ത് ഒരു അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുക്കണം, പിന്നെ മാസം ഒരു പതിമൂന്ന് രൂപ വെച്ചിട്ട് അയാൾക്ക് കൊടുത്തേച്ചാൽ മതി, കംപ്ലീറ്റ് നോക്കി നടത്തിക്കോന്ന് പറഞ്ഞാൽ അയാൾക്ക് നേരമില്ല.
എന്നിട്ട് എന്നിട്ടോ ആ ആ
അത് നല്ല നിലയിൽ നടക്കുന്ന വർക്ക്ഷോപ്പാണത്.
ആ
ഒരുപാട് മരവും സംഭവമൊക്കെ അതിൽ കിടപ്പുണ്ട്.
മാസവാടക എത്ര?
മാസം ഒരു പതിനഞ്ചാണ് അയാൾ ചോദിച്ചത്, ഒരു പതിമൂന്ന് രൂപക്ക് ഞാൻ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട്.
അല്ല, അതൊക്കെ ഇന്ന് അവിടെ ഇരുന്നാ കിട്ടും.
പിന്നെ ഹിന്ദിക്കാർ പിള്ളേരെ കിട്ടുമെന്ന് രണ്ടുപേരെ പണിക്കാരെ വെച്ച് ഇയാൾ മേൽനോട്ടം നടത്തിയാൽ പോരെ? പറഞ്ഞാൽ കേൾക്കണ്ടേ? ഞാൻ എത്ര വട്ടം പറഞ്ഞ്.
അവനെന്താ അറിയാ, അവനിങ്ങനെ അലഞ്ഞ് ശീലിച്ചു പോയി.
ആ
ഇവനെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് ഇരുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മറ്റത് കൂടും.
ആ
അത് ഇത്തിരി പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ ഇവിടെ.
കൊണ്ടുപോയിരുത്താനെന്ത് ഇവൻ സർപ്പോ?
അല്ല, അത് കൈ എന്ത് പറഞ്ഞാലും ഈ തമാശയാണ്. ഇവരേതെങ്കിലും ഒരു സ്ഥലത്ത് വർക്കായിട്ട് ഇരുത്തി കഴിഞ്ഞാല് അതിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പറ്റില്ലല്ലോ.
ആ
ബാധ്യത വരുത്തണം. ഇതിപ്പോ ഈ മാസം ഈ വാടക കൊടുക്കണം എന്നൊക്കെ അറിയുമ്പോഴേ ആ പണി നടന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ രണ്ടാളുണ്ടല്ലോ.
ആ അല്ല, വർക്ക്ഷോപ്പ് തുടങ്ങിയാൽ നല്ലതാണത്.
ആ നല്ലാണ്, അതേ പറഞ്ഞ.
അപ്പം നമുക്ക് മൂന്ന് പേർക്കും ഒരു സ്ഥാപനമായി. എനിക്ക് പാർലറും ഉണ്ട്, പരികക്ക് തയ്യക്കടയുണ്ട്, ഇവന് വർക്ക്ഷോപ്പും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു അന്തസ്സുമായി.